രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിനിനി നമ്മുടെ മുന്നിലുള്ളത് മാസങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിലാണ് വേൾഡ് കപ്പിന് തുടക്കം കുറിക്കുന്നത്. ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നതും ഇത്തവണ ആര് കിരീടം നേടുമെന്നുള്ളത് തന്നെയാണ്. നിലവിൽ വമ്പന്മാരെല്ലാം മിന്നുന്ന ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ടീമിനും വലിയ സാധ്യതകളാണ് ഫുട്ബോൾ ലോകം കൽപ്പിക്കപ്പെടുന്നത്. ഇത്തവണ ആര് കിരീടം ചൂടും? ഏറ്റവും മുന്നിലുള്ളത് ഇത്തവണ യൂറോ കിരീടം സ്വന്തമാക്കിയ സ്പെയിനിനാണ്. പിന്നെ നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനക്കും സാധ്യതകളേറെയാണ്. നിലവിലെ ലോക റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസിനും സാധ്യത കൽപ്പിക്കപ്പെടുന്നവരുണ്ട്. പിന്നെ യൂറോപ്യൻ വമ്പന്മാരായ ജർമ്മനി, ഇംഗ്ലണ്ട്, പോർച്ചുഗൽ, നെതർലാൻഡ് എന്നിവരും സാധ്യത പട്ടികയിലുണ്ട്. ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ബ്രസീലിനെയും എഴുതി തള്ളേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിലേക്കുള്ള ഏകദേശ അർജന്റീനയുടെ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അർജന്റീനയുടെ പ്രമുഖ മാധ്യമമായ ടി വൈ സി സ്പോർട്സ്. പരിക്കുകളോ അല്ലെങ്കിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഏകദേശം ഇങ്ങനെയായിരിക്കും അർജന്റീന സ്ക്വാഡ് ഉണ്ടാവുക എന്നാണ് ടി വൈ സി സ്പോർട്സ് പറയുന്നത്. പരിശീലകനായ ലയണൽ സ്കലോണി ഗോൾ കീപ്പർമാരായി ഉൾപ്പെടുത്തുക ഒന്ന് അർജന്റീനയുടെ നമ്പർ വൺ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിനെയും അദ്ദേഹത്തിനൊപ്പം സൂപ്പർ താരമായ ജെറോണിമോ റൂളിയെയുമായിരിക്കും. ഈ രണ്ട് താരങ്ങളും സ്ക്വാഡിൽ ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇവർ ഏകദേശം ഉറപ്പിച്ചവരാണ്. വാൾട്ടർ ബെനിറ്റസ്, ജുവാൻ മൂസോ എന്നീ ഗോൾ കീപ്പർമാരിൽ ഒരാളെയും ടീമിലേക്ക് പരിഗണിച്ചേക്കും. സാധ്യതകൾ കൂടുതലും ജുവാൻ മൂസോയിലേക്കാണ്. ഡിഫൻസിൽ സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് അർജന്റീനയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ക്യൂട്ടി റൊമീറോക്ക് സ്ഥാനമുറപ്പാണ്. നമുക്കറിയാം, സ്കലോണിയുടെ എല്ലാ ഇലവനിലും അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കാറുണ്ട്. പിന്നെ അർജന്റീനയുടെ വലിയേട്ടനായ നിക്കോളാസ് ഒട്ടാമെൻഡിയാണ്. അദ്ദേഹത്തിന് നിലവിൽ മുപ്പത്തിയെട്ട് വയസ്സാണ്. വേൾഡ് കപ്പ് എത്തുമ്പോഴേക്കും മുപ്പത്തിയൊമ്പതാകും. നിലവിൽ അദ്ദേഹത്തെ പ്രായം തളർത്തുന്നുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും സ്കലോണി ടീമിലേക്ക് അവസരം നൽകിയേക്കുമെന്നാണ് ടി വൈ സി സ്പോർട്സ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അർജന്റീനയുടെ ഡിഫൻസിൽ ഒഴിച്ചുകൂടാനാകാത്ത മറ്റൊരു ഘടകമാണ് ലിസാൻഡ്രോ മാർട്ടിനസ്. അദ്ദേഹത്തെ പല സീസണുകളിലും പരിക്ക് വേട്ടയാടുന്നുണ്ടെങ്കിൽ പോലും പരിക്കില്ലെങ്കിൽ അദ്ദേഹത്തെ തീർച്ചയായും അർജന്റീന സ്ക്വാഡിൽ നമുക്ക് കാണാനാകും. ഇവർക്കൊപ്പം സ്കലോണി പരിഗണിക്കുക ഫക്കുണ്ടോ മെദീന, പിന്നെ ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ലിയനാർഡോ ബനേഡി എന്നീ സൂപ്പർ താരങ്ങളെയായിരിക്കും. നിലവിൽ മിന്നും ഫോമിലാണ് ബനേഡി കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ സ്ഥാനം ഉറപ്പല്ലെങ്കിലും അദ്ദേഹത്തിന് വേൾഡ് കപ്പ് സ്ക്വാഡിൽ സ്ഥാനം ഏകദേശം ഉറപ്പാണ്. ഇനി വിംഗ് ബാക്ക് പൊസിഷനിൽ ആരൊക്കെ കളിക്കുമെന്ന് നോക്കാം. സ്കലോണിയുടെ പ്രിയ താരമായ നഹുവേൽ മൊളീന സ്ഥാനമുറപ്പിച്ചവനാണ്. അദ്ദേഹത്തോടൊപ്പം മോണ്ടിയേൽ, അദ്ദേഹവും സ്ഥാനമുറപ്പാണ്. മുപ്പത്തിരണ്ടുകാരനായ ടാഗ്ലിയാഫിക്കോയും ടീമിൽ സ്ഥാനം പിടിച്ചേക്കും. ഈ സീനിയർ താരങ്ങൾക്കൊപ്പം യുവ സൂപ്പർ താരമായ വലന്റൈൻ ബാർക്കോ ടീമിൽ ഇടം പിടിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള വലന്റൈൻ ബാർക്കോ ലെഫ്റ്റ് ബാക്കായും ലെഫ്റ്റ് വിംഗ് ബാക്കായും സെൻട്രൽ മിഡ്ഫീൽഡറായും ലെഫ്റ്റ് വിങ്ങറായും കളിക്കാൻ ശേഷിയുള്ള താരമാണ്. ഇതേ പൊസിഷനിലേക്ക് വേണ്ടി കടുത്ത മത്സരമാണ് ഒർട്ടേഗ എന്ന സൂപ്പർ താരവും കാഴ്ചവെക്കുന്നത്.
ബാർക്കോയോ ഒർട്ടഗയോ സ്കലോണിയുടെ ടീമിൽ ഒരാളുണ്ടായേക്കാം. സാധ്യതകൾ കൂടുതലും വലന്റൈൻ ബാർക്കോക്കാണ്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ സ്കലോണിയുടെ വജ്രായുധങ്ങളായ ലിയാൻഡ്രോ പെരഡസ്, അദ്ദേഹത്തിന് സ്ഥാനമുറപ്പാണ്. യൂറോപ്യൻ ഫുട്ബോൾ വിട്ടെങ്കിലും അദ്ദേഹത്തിന് സ്കലോണിയുടെ ടീമിൽ ഏകദേശം സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം യുവ സൂപ്പർ താരം ചെൽസിക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന എൻസോ ഫെർണാണ്ടസ്, എൻസോക്കും സ്കലോണിയുടെ ടീമിൽ സ്ഥാനമുറപ്പാണ്. പിന്നെ മറ്റൊരു സൂപ്പർ താരമായി അർജന്റീനയുടെ എഞ്ചിനായി പ്രവർത്തിക്കുന്ന റോഡ്രിഗോ ഡിപ്പോളാണ്. അദ്ദേഹത്തിന് നിലവിൽ ക്ലബ്ബ് തലത്തിൽ മങ്ങിയ ഫോമാണെങ്കിലും ദേശീയ ടീമിൽ അദ്ദേഹത്തിന്റെ ഉഗ്രൻ പ്രകടനമാണ് നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. ഒരു കാലത്ത് അർജന്റീന ടീമിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമായിരുന്നു ജിയോവാനി ലോസെൽസോ. പിന്നീട് പറ്റിയ പരിക്കുകളാണ് അദ്ദേഹത്തെ താളം തെറ്റിച്ചത്. സ്കലോണിയുടെ ഏറ്റവും ഇഷ്ട താരങ്ങളിൽ ഒരാളായിരുന്നു ലോസെൽസോ. അദ്ദേഹം പതിയെ തന്റെ ഫോമിലേക്ക് മടങ്ങിയെത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ സ്കലോണി ടീമിൽ ഉൾപ്പെടുത്തിയേക്കും. മറ്റൊരു സൂപ്പർ താരം ഇരുപത്തിയാറുകാരനായ അലക്സ് മാക്കലിസ്റ്റർ ആണ്. അദ്ദേഹത്തിനും സ്കലോണിയുടെ ടീമിൽ സ്ഥാനമുറപ്പാണ്. മികച്ച ഫോമിലാണ് അദ്ദേഹം ലിവർപൂളിനായി നിലവിൽ കളിക്കുന്നത്. മധ്യനിരയിൽ പിന്നെ സ്കലോണി പരിഗണിക്കുക നിലവിൽ ബയൺ ലെവർകൂസന് വേണ്ടി മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന എക്സിക്കൽ പലാസിയോസിനെയായിരിക്കും. അദ്ദേഹത്തിനും ഏകദേശം സ്ഥാനമുറപ്പാണ്. പിന്നെ പതിനൊന്നാം നമ്പറിൽ ഡിമേരിയയുടെ വിടവ് നികത്താൻ കെൽപ്പുള്ള ഒരു താരമാണ് അർജന്റീനയുടെ പതിനൊന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞ തിയാഗോ അൽമേഡ. നിലവിൽ മിന്നുന്ന പ്രകടനമാണ് താരം കാഴ്ചവെക്കുന്നത്. താരത്തിനും സ്കലോണിയുടെ ടീമിൽ സ്ഥാനമുറപ്പാണ്. നിലവിൽ സ്കലോണിയുടെ ടീമിൽ മധ്യനിരയിൽ ഇടം നേടാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു പിടി സൂപ്പർ താരങ്ങളുണ്ട്. അതിലൊന്നാണ് സിമിയോൺ. മികച്ച ഫോമിലാണ് അദ്ദേഹം തുടരുന്നതെങ്കിൽ അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത ഏറെയാണ്. നിലവിലുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്ക് അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നു. മറ്റൊരാൾ അർജന്റീന ഫുട്ബോളിന്റെ ഭാവിയെന്ന് ഫുട്ബോൾ ലോകം വിലയിരുത്തുന്ന മസ്റ്റാന്റോനോയാണ്. നിലവിൽ പതിനേഴ് വയസ്സ് മാത്രമാണ് താരത്തിന്റെ പ്രായം. വേൾഡ് കപ്പ് എത്തുമ്പോൾ പതിനെട്ട് വയസ്സാകും. നിലവിൽ മിന്നുന്ന ഫോമിലാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കലോണിയുടെ ടീമിൽ മസ്റ്റന്റാനോ സ്ഥാനം ഏകദേശം ഉറപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ടി വൈ സി സ്പോർട്സിന്റെ വിലയിരുത്തൽ. നിലവിൽ പതിനേഴാം വയസ്സിൽ അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് താരം കാഴ്ചവെക്കുന്നത്. മറ്റൊരാൾ റയൽ മാഡ്രിഡിനു വേണ്ടി കളിക്കുന്ന സെൻട്രൽ അറ്റാക്ക് മിഡ്ഫീൽഡറായ നിക്കോപാസ് ആണ്. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള താരവും അർജന്റീനയുടെ മധ്യനിരയിലേക്കുള്ള പോരാട്ടത്തിൽ പങ്കാളിയാകുന്നു. അദ്ദേഹവും സ്കലോണിയുടെ ടീമിൽ ഇടം നേടാനുള്ള സാധ്യതയുണ്ട്. മുന്നേറ്റ നിരയിൽ അർജന്റീനയുടെ ക്യാപ്റ്റൻ ഫുട്ബോൾ സൂപ്പർ താരം ലയണൽ മെസ്സി സ്കലോണിയുടെ ടീമിൽ സ്ഥാനമുറപ്പാക്കിയിട്ടുണ്ട്. അദ്ദേഹമായിരിക്കും ആദ്യം സ്ഥാനമുറപ്പാക്കിയതെന്നാണ് ടി വൈ സി സ്പോർട്സ് കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ മുപ്പത്തിയെട്ടുകാരനായ മെസ്സി ഇപ്പോഴും മിന്നും ഫോമിലാണ് മിയാമിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നേറ്റ നിരയിൽ ലിയോ മെസ്സിക്കൊപ്പം അർജന്റീനയുടെ ഗോളടി യന്ത്രമായ ഹൂലിയൻ അൽവരസ് സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. ഹൂലിയൻ അല്പം ഫോം ഔട്ടാണെങ്കിലും മികച്ച ഫോമിലേക്ക് മടങ്ങിയെത്തുമെന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്.
മെസ്സിക്കും ഹൂലിയനുമൊപ്പം അർജന്റീനയുടെ നിലവിലെ സെക്കൻഡ് ആക്റ്റീവ് ഗോൾ സ്കോററായ ലൗത്തോരോ മാർട്ടിനസ്. നിലവിൽ ക്ലബ്ബ് തലത്തിൽ മിന്നുന്ന ഫോമിലാണ് ലൗത്തോരോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് പരിക്ക് വേട്ടയാടിയെങ്കിലും മിന്നുന്ന ഫോമിലാണ് താരം ഇന്ററിനായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കലോണി എല്ലായ്പ്പോഴും ടീമിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുള്ള മറ്റൊരു താരമാണ് നിക്കോ ഗോൺസലസ്. അദ്ദേഹവും വേൾഡ് കപ്പ് സ്ക്വാഡിൽ സ്കലോണിക്കൊപ്പം ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. മുന്നേറ്റ നിരയിൽ ഇത്രയും താരങ്ങൾ ഏകദേശം ടീമിൽ സ്ഥാനമുറപ്പിച്ചവരാണ്. ഇനി പറയാൻ പോകുന്ന താരങ്ങളുടെ ഇനിയുള്ള പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും സ്കലോണി ഇവരെ ടീമിലെടുക്കുക. ഇതിലൊരാൾ അലജാൻഡ്രോ ഗർനാച്ചോ. നിലവിൽ മങ്ങിയ ഫോമിലാണെങ്കിലും താരത്തെ സ്കലോണി ടീമിലെടുക്കാറുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ ഫോമിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സ്കലോണി ടീമിലേക്ക് ഉൾപ്പെടുത്തുക. മറ്റൊരാൾ ഏഞ്ചൽ കൊറിയയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് വിട്ട് മെക്സിക്കോ ക്ലബിലേക്ക് കൂടുമാറിയതോടുകൂടി തന്നെ അദ്ദേഹത്തിനുള്ള സാധ്യതകൾ കുറഞ്ഞിട്ടുണ്ട്. മറ്റൊരാൾ ഇരുപത്തിയാറുകാരനായ കസ്റ്റനലോസ് ആണ്. അദ്ദേഹത്തിന് സ്കലോണി പല മത്സരങ്ങളിലും അവസരം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ എടുക്കുമോ എന്നും കണ്ടറിയേണ്ടതാണ്. യുവ സൂപ്പർ താരങ്ങൾ തൊട്ട് വെറ്ററൻ താരങ്ങൾ വരെ ടീമിലുണ്ട്. താരസമ്പന്നമായ ടീമിനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിലേക്ക് അർജന്റീന കാത്തുവച്ചിരിക്കുന്നത്. സ്കലോണിയുടെ പടക്ക് വീണ്ടും ഒരു കിരീടത്തിൽ മുത്തമിടാനാകുമോ എന്നാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. പതിനേഴ് വയസ്സുകാരൻ മുതൽ മുപ്പത്തിയൊമ്പത് വയസ്സുകാരനായ മെസ്സി വരെയുള്ള ടീമാണ് നിലവിൽ അർജന്റീന. സ്റ്റാർട്ടിംഗ് ഇലവനിലും ബെഞ്ച് സ്ട്രെങ്ത്തിലും ഒരു പിടി മികച്ച താരങ്ങളുണ്ട് നിലവിൽ അർജന്റീനക്ക്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു കിരീടത്തിൽ മുത്തമിടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നതും ഇതിനെക്കുറിച്ച് തന്നെയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.